24.5 ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ മട്ടാഞ്ചേരി ടൗൺ ഹാളിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വൺ ബെഡ്റൂം ഫ്ളാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. 11 സെന്റ് സ്ഥലത്ത് മൂന്ന് ഫ്ലോറുകളിലായി 11 ഫ്ളാറ്റുകളാണ് ഈ പ്രൊജക്റ്റിലുള്ളത്. അതിൽ രണ്ടാമത്തെ നിലയിലുള്ള 1 BHK ഫ്ളാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. 670 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഫ്ളാറ്റിന് ഒരു ബെഡ്റൂം, ഒരു bathroom, living area, balcony, kitchen, ഒരു കോമൺ വരാന്ത എന്നിങ്ങനെയാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ വാങ്ങിക്കുന്ന ആളുടെ ഇഷ്ടാനുസരണം ബാൽക്കണി ഒരു ബെഡ്റൂമായും തിരിക്കാവുന്നതാണ്. ഈ ഫ്ളാറ്റിനടുത്തായി തന്നെ സ്കൂൾ, അമ്പലം, പള്ളി, മാർക്കറ്റ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഏകദേശം സെന്റിന് 18 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെ വില വരുന്ന ഈ പ്രോപ്പർട്ടിയിൽ ഒരു സെന്റ് ഭൂമി അൺഡിവൈഡഡ് ഷെയറായി ഉടമയ്ക്ക് ലഭിക്കുന്നതാണ്. ഈ കാണുന്ന 1 BHK ഫ്ളാറ്റിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 24.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ: 8089807531, 9535007531.